ഞങ്ങളിപ്പോൾ ഇന്നിപ്പോൾ ചെറിയൊരു വീഡിയോ തന്നത്. ഇന്ന് നല്ല ശരിക്കും എടുക്കണത് എടുക്കണത് ഇതിനുകൊടുത്ത്
ഏത് ഈ ഈ വീഡിയോ
പിന്നെ ഞങ്ങൾ മൂന്നാം തീയതി എടുക്കുന്നത് കേട്ടോ.
ആ
സോറി, മൂന്നാം തീയതി, ആ മൂന്നാം തീയതി എടുക്കുന്നത് നമ്മൾ.
മൂന്നാം തീയതി ഇന്ന്
ഏ
മൂന്നാം തീയതി വൈകുന്നേരം ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ റൂമിൽ എത്തിയിട്ടുള്ള.
അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ, വലിയ വീഡിയോ തന്നെ, കുഞ്ഞു വീഡിയോ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വീഡിയോ.
അപ്പം ഞങ്ങളുടെ അപ്പം ഞങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Welcome back our channel.
ഇന്ന് ഞങ്ങൾ റൂമിൽ നിന്ന് ഞങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്? ഇന്ന് ഞങ്ങൾ സ്പെഷ്യൽ എന്താണെന്നറിയോ? കാണിക്കുന്നു.
സവാള കേട്ടോ, എടുത്തെനിക്ക്
മധുരക്കിഴങ്ങ്.
ചക്കരക്കിഴങ്ങ്,
ആ ഞങ്ങൾ മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത് ചക്കര.
സ്വീറ്റ് പൊട്ടറ്റോ അങ്ങനെയൊക്കെ പറയും.
ആ അപ്പോൾ അടിയില്ലല്ലോ. മധുരക്കിഴങ്ങ് സവോളയും മേടിച്ചപ്പോൾ അവിടുത്തെ ചേട്ടൻ ഞങ്ങൾക്ക് ഭയ്യ എന്ത് മേടിച്ചാലും മല്ലിച്ചപ്പും മുളകും പച്ചമുളകും ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും, ഫ്രീ ആയിട്ട് തരും.
ഫ്രീ ആണ്ടോ?
അപ്പം അത് ഇത് ഇതും കട്ടച്ചായയും
ചമ്മന്തി.
ചമ്മന്തി. അപ്പം ഞങ്ങൾ ഇന്ന് വറ്റൽമുളക് ഇട്ടാണ് ചമ്മന്തി ഉണ്ടാക്കാറ്.
പിന്നെ ബാക്കിയുള്ള ബാക്കിയുള്ള ചെറിയ പരിപാടികളുണ്ട് കേട്ടോ.
അപ്പം ഇന്ന് ഞാൻ പച്ചമുളക് ഇട്ട് ഏ
ഇടയ്ക്ക് ചെറിയ പരിപാടികളുണ്ട്, അത് വഴി കാണിക്കാം.
എന്നതാടാ?
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
അപ്പം ഞാൻ ആദ്യം പോയി ഡ്രസ്സൊക്കെ മാറി വരട്ടെ. അത് കഴിഞ്ഞ് ഇനി ഇവിടെ ഡ്രസ്സ് കൂടുതൽ കാണിക്കില്ല എന്ന് അത് കഴിഞ്ഞ് ബാക്കി വീഡിയോ കാണിക്കാം. Okay, bye.
അപ്പോൾ ഗസ്റ്റിന് പ്രാർത്ഥിക്കാനിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞവരെ ഞാൻ രണ്ട് ഗെയിം വെച്ചിട്ട് വരാം കേട്ടോ. യെസ്, ചിന്നുതെ കഴുകിക്കൊണ്ടിരിക്കുന്നു. നല്ല ചളി മൊത്തം കഴുകിക്കളഞ്ഞ് തൊലി കളയുന്നു അതിൻ്റെ.
തൊലി കളയില്ല, തൊലിയൊന്നും കളയില്ല.
ഏ ആ
ഞാൻ ഇത് കഴിച്ചിട്ട് വർഷങ്ങളായി. പണ്ടെങ്ങോ കഴിച്ചതാ, പിന്നെ ഇതൊന്നും അങ്ങനെ കഴിക്കാ കഴിച്ചിട്ടില്ല.
ആസ് യൂഷ്വൽ ഞങ്ങളുടെ കിച്ചൺ
ഇത് കണ്ടിട്ടുണ്ട്. ഇത് മുറിക്കണോടാ?
മുറിക്കൊന്നും വേണ്ട, മുറിക്കൊന്നും വേണ്ട.
മുറിച്ചിടണ്ടേ? മുറിച്ചില്ലെങ്കിൽ അടിയാവും.
ഇതിപ്പോൾ എന്തറിയോ, ഞാൻ ചെറിയ കഷ്ണം കഴിക്കുന്ന ചിന്ന സങ്കടം. കുറച്ചിട്ട് കയറ്റി വെക്കി.
പച്ചക്ക് കടിച്ചാൽ കണ്ട് തിന്നൂലേ?
എനിക്കറിയില്ല കേട്ടോ, അത് പുതിയ എനിക്കറിവാണ്.
പച്ചക്കും കടി പച്ചക്കും കടിക്കും, കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ട്. പോയോ?
എന്റെ ഇങ്ങനെ നടുവിലൊരു വര വേണോ?
വേണ്ട, ആവശ്യത്തിന് കേ കേടുന്ന കഷ്ണം
കേടല്ല, ചെളിയായതാണത്.
അത് കേടാ
പിന്നെ കേടല്ല.
ആ പിന്നെ നല്ല അങ്ങനെ അങ്ങനെ കേടാൻ പറ്റില്ല, രസമില്ല.
ഏ അപ്പൊ ഇത് ഒത്തിരി വിസിലടിക്കുവോ?
ആ ഇല്ല, പച്ചക്ക് തിന്നുന്ന ചിന്നു. വെള്ളം കഴിഞ്ഞ വെള്ളം വെള്ളം വെള്ളത്തിൽ നോക്കി. ഏ മതിയാവില്ല, കുറച്ചുകൂടെ വെച്ചോണ്ടോ. ഇടി മാറ്റ ആണോ? ആ പറഞ്ഞില്ലേ എനിക്ക് തെറ്റൂല. ഞാൻ പിന്നെ കുറച്ച് പഞ്ചാര മേടിക്കില്ല, ഒത്തിരി പഞ്ചാര മേടിച്ചിട്ടുണ്ട്. ഒരു അഞ്ച് കിലോ പഞ്ചസാരയും
ഉപ്പിടോടാ?
ഒരു കിലോ ശർക്കരയും മേടിച്ചിട്ടുണ്ട്.
എടോ ചെറിയ ഇച്ചിരി ഉപ്പിടുവോടാ?
എട്ട് ആണ് ഉപ്പ് നടക്കുന്നത്.
ഇച്ചിരി ഉപ്പ് ഇടുവോ?
ഉപ്പിട ഉപ്പൊന്നുമില്ല, ഉപ്പേ ഇല്ല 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 ഇല്ല
പൊടിക്ക് ഉപ്പിടുവോ? പൊടിക്ക് ഉപ്പിടുവോ? അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ഞാൻ ചോദിക്കുന്നേ.
ഇല്ല ഇല്ല.
കത്തിച്ചില്ല.
അപ്പോൾ അത് റെഡിയായിട്ട് ബാക്കി കാണാം, കഴിക്കുന്ന കാണിക്കാം. അതെ, അതൊക്കെ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. ചായ അടുത്ത ഭാഗത്തേക്ക് വയ്ക്കാൻ പോകുന്നു. അതെ, നമുക്കുള്ള ചമ്മന്തിക്കുള്ള രണ്ട് സവാള, ഒരു പച്ചമുളക്.
പുളി അവിടെ ഉണ്ട്, പുളി അതിൻ്റെ അകത്താ.
ഇതെവിടെ നമ്മുടെ അലിച്ചവിടെ
അയ്യോ
പഞ്ചസാര. ഇതാ ദേ പിന്നെ എന്താ പഞ്ചസാരല്ലേ?
ഇല്ല, പഞ്ചസാര എടുത്തിട്, ടിന്നിലേക്കിട്.
മടിച്ചിന് കേസ്, മടിച്ച് ഒരു പണിയില്ല, എല്ലാത്തിനും കയ്യെത്തണം.
എപ്പോഴും ആ ത്രിജി അതെടുത്ത് തിന്നോ? ഒന്നാ ത്രിജിക്ക് ഷുഗറാ.
ആർക്ക്
ത്രിജിക്ക്
വിശ്വസിച്ചു
എന്നാ പൊട്ടിക്കുവോ?
നോക്കട്ടെ. ഷുഗറിന്റെ നിറകുടമാണ് കേസ് ഈ പറയുന്ന ആൾട്ടോ.
എന്ത് കാരണത്തിൽ ഷുഗർ എനിക്ക് വന്നു? ആര് കാരണം?
തീറ്റ കൂടിയിട്ട് തീറ്റ കൂടിയിട്ട് ആ
തീറ്റ കൂടിട്ടോ? അല്ല, അതൊരു പ്രസവം കഴിഞ്ഞപ്പോ വന്നല്ല. അല്ല അല്ലേ?
ഏയ്
ഏ പാരമ്പര്യം.
എന്നെ എന്റെ കൊച്ചിനെ ആ ഇതിൽ കയറില്ല. ഏ ഇവക്ക് ചോറ് തീറ്റ കൂടുതലാ. അതിൻ്റെ ഒരു
കുറഞ്ഞില്ലടാ എന്റെ ചോറ് തീറ്റ.
നിനക്ക് ഷുഗർ വരാനുള്ള കാരണം ഞാൻ പറഞ്ഞേ. ഇപ്പൊ കുറഞ്ഞു. ആദ്യം രണ്ട് ചെമ്പ് നിന്നത് ഇപ്പൊ ഒരു ചെമ്പായിട്ട് കുറച്ചുണ്ട് കേട്ടോ.
ഋചിക്ക് എവിടെ ഈ ഡയലോഗൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കിട്ടണം?
നമ്മൾ എടുക്കാത്തതാണ് മതി.
ഇപ്പുറത്തേക്ക് ഇക്ക്, ഇപ്പുറത്തേക്ക് ഇക്ക്. ആദ്യം പഞ്ചസാര ഇട്ടോട്ടെ, രണ്ടാമത് ഇടാൻ. മതി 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 മതി.
മൂന്ന് സ്പൂൺ പഞ്ചസാര, അര സ്പൂൺ.
പൊടി ലാസ്റ്റ്, പൊടി ലാസ്റ്റ് തിളച്ച് കഴിഞ്ഞിട്ട് മതിയേ. കറുപ്പിച്ചങ്ങ് എടുക്കണ്ട.
ഇതാണ് നമുക്ക് പ്രശ്നം.
ഇനി ഇനി ഒരു പണി ചെയ്യ, സവോളൊക്കെ അരിഞ്ഞോ.
എന്ത് ചമ്മന്തി ചേച്ചി
എന്ന് ഞാനല്ലേ ചെയ്യുന്നേ?
തള്ളയുടെ കേസ് ഞാൻ ചെയ്യാറ്.
തൊലിയൊക്കെ കള, തൊലിയൊക്കെ അങ്ങനെയാണോ നീ ചെയ്യുന്നേ? രുചിക്ക് ഈ കത്തിയേ പറ്റുള്ളൂ. ഫ്ലാഷ് അടിക്കോ?
എന്തിനാണ് പ്രശ്നം?
ആ നല്ല രസമുണ്ട്. അപ്പൊ രുചിയാണ് ഇന്ന് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കി തരുന്നത് അല്ലേ?
മറ്റേ ആ ചോട്ട ഭീമിത്തെ അതാണോ? അല്ല, ചോട്ട ഭീമല്ല, അതേതായിരുന്നു? അയ്യോ മറ്റേ
ആ ലഡു തന്നെയാണ്
അല്ല, ഒരു കൊരങ്ങും ഇതുമല്ലേ തന്നെ, ഡോറ ബുജി.
ഡോറ ബുജിയാ.
അത് തന്നെ, ഡോറ ബുജി. അത് ഡയലോഗാണല്ലോ.
ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നേ?
ചമ്മന്തി
മധുരക്കിഴങ്ങും ചമ്മന്തി.
ഈവനിങ് സ്നാക്സിനായിട്ട് മധുരക്കിഴങ്ങും ചമ്മന്തി. സോ ഗൈസ്,
രുചി ഇങ്ങനെയാണ് സവാളയുടെ തൊണ്ട് പൊളിക്കുന്നത്.
യെസ്,
ഇനി ഇതിന്ന് വിസിലടിച്ച് മുഖത്തേക്ക് തെറിക്കൂ. രുചി ചായ ചായ സെറ്റ് ചെയ്യാറിട്ടോ.
ചാൻസ് ഉണ്ടാകുകയില്ല. അച്ഛാ ചായപ്പൊടിത്തേക്ക് ഇട്ടാൽ നല്ലതായിരുന്നു.
എൻ്റെ കാലൊക്കെ കുഴഞ്ഞു പോണു. എനിക്ക് പീരീഡ്സ് ആവാനാന്ന് തോന്നുന്നുണ്ട്. വയറിനൊക്കെ ഒരു വേദന. ഇങ്ങനെയാണെങ്കിൽ ഇനി കുറച്ച് ദിവസത്തേക്ക് ധൃതി തന്നെയായിരിക്കുമല്ലോ അടുക്കളയിൽ പണിയണ്ടേ.
അതെന്തിന്
എനിക്ക് വയ്യാതെയായ
വയ്യാതാവട്ടെ, ഞാൻ ചെയ്യാം. ആവശ്യമോ നമ്മളൊക്കെ ഒരു കുഴപ്പമില്ല, നമ്മൾ കഴിക്കും. ആണുങ്ങൾ അടുക്കള കയറാൻ പാടില്ല.
കഴുകണേ, കഴുക
ആണുങ്ങൾ അടുക്കള കയറാൻ പാടില്ല ഇത് എവിടെ പറഞ്ഞിട്ടില്ലാത്തതുകൊണ്ട്
ആ പാത്രത്തിട്ട് ആ മുളകിൻ്റെ തണ്ട് ഇത് നടന്നും കളഞ്ഞിട്ട് കഴുകിയാലേ. വറ്റൽമുളക് ആ അങ്ങനെയല്ല, വറ്റൽമുളക് ഇട്ട് ഞങ്ങൾ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടുത്തെ വറ്റൽമുളകിന് ഭയങ്കര എരിവ്. മുളകിന് നല്ല എരിവുണ്ട്, പക്ഷെ വറ്റൽമുളകിൻ്റെ അത്ര ഇല്ലാന്ന് തോന്നുന്നു. അപ്പം ഈ പ്രാവശ്യം മുളക് ഇട്ടൊന്ന് ചെയ്ത് നോക്കാമെന്ന് ഓർത്താണ്. അപ്പോൾ രുചി ഭംഗിയൊക്കെ നോക്കിയേ ചെയ്യുള്ളൂ ഗൈസ്.
ഭംഗി നോക്കുന്നില്ല. പുഴുള്ള ഭാഗം അങ്ങനെ കളഞ്ഞിട്ട്
ക്ലീൻ ചെയ്യൂ, ക്ലീൻ ചെയ്യൂ. ജസ്റ്റ് ഒന്ന് ഇടൂ. വേസ്റ്റിലേക്ക് ഇട്ട് ഇനി അത് കഴുകൂ. അപ്പം സ്പീഡ് ഇച്ചിരി കുറച്ച്, സ്പീഡ് ഇച്ചിരി കുറച്ച് ചെയ്യണേ. എനിക്ക് അറിയില്ല, അതാ ഞാൻ പറഞ്ഞു തരുന്നേ, പഠിക്കണം.
ആ അതെ, ആ
നമ്മൾ ഫസ്റ്റ് അത് നന്നായി കഴുകിയെടുത്ത് വൃത്തിയാക്കിയ ശേഷം ഇച്ചിരി ചെറിയതായിട്ട് അരിഞ്ഞ. നിനക്ക് പൊടി ഇറട്ടെ, പിടിച്ചേ.
ഞാൻ ഇട്ടോളാം. അത്ര എനിക്ക് ചെയ്യാൻ പറ്റും. കാര്യം എന്താ പ്രശ്നം?
കേട്ടോ
അത്ര കാണിക്കാൻ വേണ്ടി
കേട്ടോ. ഏ ഇത് എന്തൊരു പൊടിയിട്ട് ഞാൻ കണ്ടില്ല.
ആ വീഡിയോ നോക്കിയാൽ മതി, അത് കാണും.
ആ ലേശിട്ടിട്ടുള്ളൂ. പൊടി പെട്ടെന്നൊരു കയ്പ്പ് വരും. അപ്പം എനിക്ക് ഭയങ്കര ഒരു അസ്വസ്ഥത. ത്രിജി, ഇതിൽ നിന്ന് ആവിയൊക്കെ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പം തന്നെ വിസിലടിക്കും. ഒരു നാല് വിസിൽ മതിയാവോ ത്രിജി? ഓ, അത്രയും ചെറിയതാക്കണ്ട ത്രിജി, നമുക്ക് ഇടിക്കാനുള്ളതാണ്. നമ്മുടെ ചായ ഇവിടെ തിളയ്ക്കാൻ തുടങ്ങുകയാണ്. നല്ല അത്യാവശ്യം നല്ല കളറാവും കേട്ടോ. ഇതിന്ന് സൗണ്ടൊക്കെ വരുന്നുണ്ട്. ഇത് വിസിലടിക്കുമ്പോൾ ക്യാമറ നമുക്ക് അടുത്തേക്ക് കൊണ്ടുപോയാലോ?
പാപ്പയ്ക്ക് പുതിയ ഫോൺ മേടിച്ചാൽ മതി. അത് S S twenty five S twenty five മേടിച്ചാൽ മതി.
വെള്ളം ചീറ്റോന്നറിയാം, നമുക്ക് water പ്രൂഫാണോ നോക്കാം.
എസ് ട്വൻറ്റി ഫൈവ്
എനിക്കാദ്യം നല്ലൊരു ഫോൺ വാങ്ങണം, ഇന്നത്തേക്കാണോ. എൻ്റെ കുഞ്ഞ് എൻ്റെ കൊച്ചിനും വാങ്ങണം. അങ്ങനെ കാണിക്കാൻ കൊള്ളാമോ?
ആയിട്ടില്ല, ഗ്യാസിനായിട്ടില്ല. ഞാൻ ഏറായി നോക്കിയതാ.
അപ്പോൾ ചേട്ടായി സബോള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുരുക്കുരുവെന്ന് അരിയാൻ പറഞ്ഞപ്പോൾ അവനത് പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ രണ്ടാമതും അരിയാൻ തുടങ്ങി.
ഞാൻ പോയി കിടന്നാലോ?
നീ കിടക്കണുണ്ട്, ഇവിടെ നിക്കട.
പുരുകം അതോടി പൊക്കിക്കേ.
അപ്പോൾ അവന് ഗ്ലാസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഗ്ലാസ് എടുക്കാൻ പോയതാണ്. അപ്പോൾ തിരിച്ചു നോക്കി തിരിച്ച് കുളിക്കാനുള്ള ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്ലാസ് അവിടെ ഞാൻ രാവിലെ കുടിച്ചിട്ട് കൊണ്ടുപോയി വെച്ച കഴുകിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ നാളത്തേക്ക് എന്തുണ്ടാക്കണമെന്ന് വിചാരിച്ച് ഞാൻ ഫ്രിഡ്ജൊക്കെ തുറന്ന് നോക്കിയപ്പോൾ അതിൽ തക്കാളി, സബോള, ഉരുളക്കിഴങ്ങുള്ളൂ. പിന്നെ പച്ചച്ചിരിക്കണ ഞാൻ ചീര ചീര അരിഞ്ഞ് വെച്ച തണുപ്പിൻ്റെ ഇത് കാരണം അങ്ങനെയായി. പിന്നെ അവൻ എൻ്റെ ഗ്ലാസ്സിലിട്ടാണ് അത് ചതയ്ക്കാൻ തുടങ്ങുന്നത്.
മൂന്നായി.
നാലായി. നീ പോയപ്പോ എടുത്തു.
അതിൽ കുടിച്ച പിന്നെ വാട്ടുവാണി പെട്ടെന്നാവൂ.
എന്നാ വാത്ത ചട്ടി വെക്കി. ചട്ടി എവിടെ? ചട്ടി വെക്കില്ലല്ലോ. ചട്ടി കുട്ടി വെച്ചിട്ടുള്ളൂ.
ആ ചട്ടിയാണോ?
എടുക്ക്.
അതേ കുഞ്ഞു ചട്ടി ഇതേ മേലെ ഇരിക്കണേ.
അപ്പൊ നീ എഴുവോ?
ഞാൻ കണ്ടില്ല, നീയല്ലേ ഏറ്റത്.
എന്തേറ്റത്?
ഉണ്ടാക്കാൻ എടുക്ക എടുക്ക പാത്രം ദേ ഇരിക്കണോങ്ങ് എടുക്ക്, മേലെ കാണണേ.
അയ്യടാ, പാത്രം കഴിക്കണം. പാത്രം ഒന്ന് രണ്ട് മൂന്ന് പാത്രം കഴുകാണ്ട്.
പിന്നെ ലാസ്റ്റ് അടിയാവും.
മൂന്ന് പാത്രം ചിന്ന കഴുകാണ്ട്.
പഠിച്ചതല്ലേ?
ഏ എന്റെ ചങ്കിടിപ്പിക്കല്ലേ.
വെളിച്ചെണ്ണ തീർന്നു നായകനെ.
മതിയുടെ മതിയുടെ. ചായ ഉണ്ടാക്കിയിട്ട് അടിച്ചു വെക്കാത്തത് വേറെ. ഓ ചായ ഉണ്ടാക്കിയിട്ട് അടിച്ചു വെക്കാത്ത വേറെ ഒന്നുമല്ല, ഞാൻ അധികം ചൂടിൽ ചായ കുടിക്കില്ല. പിന്നെ എന്നാ വെച്ചാൽ ഇതിപ്പോ തന്നെ ആയില്ലോ, ഇതിപ്പോ തന്നെ ആവും. അപ്പൊ അങ്ങ് കഴിക്കാൻ വിചാരിച്ചാണ്.
വേഗം തന്നെ കഴിക്കാച്ചിട്ടാണ്. അധികത്തെ
ഏ കത്തി എന്തിനാ? അയ്യേ, ഇതെന്തോ ഒരു വേഷക്കെട്ടൊക്കെ വന്ന് വന്ന് കാണിക്കുന്നേ. കത്തിട്ടെളുക്കണോ?
ഞാൻ ഉണ്ടാക്കി തരുമ്പോൾ ഞാൻ ഉണ്ടാക്കി തരും. ഉണ്ടാക്കട
ഉപ്പൊക്കെ ഇട്ട് വാട്ട്.
ഗ്യാസ് ഒരു സിമ്പിൾ ഇതാണ്, അതുകൊണ്ടാണ് ഞാൻ കത്തിയിട്ടിരിക്കുന്നത്.
ഇതില് ഫോട്ടോ എടുക്കണം പ്രിയ.
ഒപ്പിട്ടെ.
അതിനകത്ത് എല്ലാം തന്നെയല്ലേ ചെയ്യണം. അപ്പൊ ഉപ്പെടുക്കാൻ മേലേ ഇടണോ? ഉപ്പിച്ചിരി എടുത്തോ. പുളി വേണ്ട, പുളിക്ക് ഒരു വിനാഗിരി ഒഴിച്ചാൽ മതിയോ? ഏ ഉപ്പൊന്ന് മതിയോ?
ഇത് അത്
അവൻ വേവിച്ച് നല്ല പാത്രം പോകുന്ന ഓർത്തിട്ട് എനിക്ക് പേടി. കൈ കൊണ്ട് വാരിട്.
നല്ല ചൂടുണ്ട്.
മുത്തപ്പ മുത്തപ്പ മുത്തപ്പ.
ഇതൊക്കെ അച്ഛൻ്റെ ഫ്രഷാണ് സുഹൃത്തുക്കളെ ഇത്.
തുണി കൊണ്ട് കൂട്ടി പിടിച്ചിട്ട് കുത്ത്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം ബാക്കി. നമ്മുടെ മധുരക്കിഴങ്ങ് സെറ്റായി എന്ന് തോന്നണു. നാല് വിസിലൊക്കെ അടിച്ചു. നമുക്ക് നോക്കാം. ഇനി ഊരി നോക്കിക്കോ, പൊട്ടൂല.
ആണോ? ഞാൻ അറിഞ്ഞില്ല.
അയ്യോ
ആ സെറ്റായിട്ടില്ല.
സെറ്റായില്ലടാ. അതൊരു സ്പൂണിട്ട് കുത്തി നോക്കണം.
ഇല്ല.
ഇല്ല,
ആ ഞാൻ അതാണ് പറഞ്ഞത്, എട്ട് വിസിലെങ്കിലും വേണം.
നീ അല്ലടാ പറഞ്ഞ നാല് വിസിൽ മതി.
ആര്?
റിജിയേ നിന്നോട്.
യെസ്, നിങ്ങളത് കേൾക്കണം, നിങ്ങളത് കേൾക്കണം.
അയ്യോ, ഇത് മറ്റേ ഡയലോഗ് പോലെ നിങ്ങളിത് കേൾക്കണം.
കേട്ടോ, എൻ്റെ കൈ പൊള്ളിക്കരുതേ. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ വെച്ചു.
അതാവട്ടെ,
ഈ ഗ്ലാസ് പിടി
എന്നിട്ട് വരാം. എന്താ കേസ്, ഒരു പണി എടുക്കാതെ വെറുതെ അവിടെ ഗെയിം കളിച്ചിരിക്കുകയാണ്. ഇനി കഴിക്കാനാ പോകണ വരും. ആ ചുണ്ട കടിച്ചാണ്ടോ കഴിഞ്ഞ ഇൻട്രസ്റ്റ് കയറി നിൽക്കുക.
അങ്ങനെ നമ്മുടെ ഗെയിം കളിയൊക്കെ കഴിഞ്ഞു. ഇതാണ് ദ്രിജി പറഞ്ഞ സർപ്രൈസ്. ഞാൻ അവന് ഹെഡ് മസാജ് ചെയ്യുന്നത്. അവൻ്റെ മുടിയിൽ നന്നായി താരനുണ്ട്, മുടി കൊഴിഞ്ഞ് ഊരി പോകുന്നുണ്ട്. അതൊക്കെ കാരണം ഇപ്പം എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒന്നിടവിട്ട് നമ്മൾ ഇങ്ങനെ ഹെഡ് മസാജ് ചെയ്യാറുണ്ട്. സാധാ വെളിച്ചെണ്ണ കോക്കനട്ട് ഓയിൽ ഇട്ടൊക്കെയാണ് നമ്മൾ ഹെഡ് മസാജ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ അത് വെന്തില്ലായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ട് വിസിലോട് കൂടുതൽ അടിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ കഴി അത് കഴിഞ്ഞ് നമ്മൾ മസാജും ചെയ്ത് കഴിഞ്ഞ് അവൻ കുളിക്കാൻ പോകണം. ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് അവന് പ്രാർത്ഥനയുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി. അപ്പോൾ അവൻ നല്ല സുഖിച്ചങ്ങ് ഇരിക്കുകയാണ്. നമ്മുടെയൊക്കെ ചെയ്തു തരാൻ പറഞ്ഞാൽ പുള്ളി എന്തെങ്കിലും ഏ ഏന്ന് പറഞ്ഞ് നോക്കും. എന്നിട്ട് ചെയ്ത് തരുമൊക്കെ ചെയ്യും നന്നായിട്ട്. അപ്പോൾ ഇപ്പം അവൻ്റെ മുടി നന്നായി കൊഴിയണവരൊക്കെ പറഞ്ഞില്ലായിരുന്നു. അത് കാരണം ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, ഇങ്ങനെ ഊരി പോകുമ്പോൾ. അപ്പം ചോദിക്കുന്നുണ്ട് എൻ്റെ മുടി ഊരി പോകുന്നുണ്ട്, ആദ്യത്തെ പോലെ ഒത്തിരി കൊഴിഞ്ഞ് വീഴുന്നുണ്ട്, അത് കുറഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അവൻ്റെ മുടിക്ക് ഉള്ളൊക്കെ ഉണ്ട്, പക്ഷേ ഇത് എന്താണ് കട്ടി കുറവാണ്. അപ്പോൾ ഇവൻ പറഞ്ഞു, ഇവൻ നേരിട്ട് ഷാമ്പു കയ്യിലെടുത്ത് തലയോട്ടിലിങ്ങനെ പതിപ്പിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, നമ്മൾ കപ്പിൽ ഇച്ചിരി വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് പതിപ്പിച്ചിട്ട് വേണം എപ്പോഴും നമ്മൾ ഷാമ്പു ആണെങ്കിലും കണ്ടീഷണർ ആണെങ്കിലും തൂക്കാൻ. ഇവൻ നേരെ ഡയറക്റ്റ് തൂക്കാൻ നമുക്കറിയില്ലായിരുന്നു, ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. പിന്നെ ഹെഡ് മസാജ് കഴിഞ്ഞ് വന്നിട്ട് ബാക്കി വിവരം നമുക്ക് പറയാം. Okay, bye.
മേലെ ഇരിക്കണേ, അതിൽ തീപ്പെട്ടില്ല. ഇരിക്കണം, മേലെ ഇരിക്കണോ? ഇപ്പം നമ്മുടെ മധുരക്കിഴങ്ങ് സെറ്റായിട്ടുണ്ട്. നല്ല ആവി പെറുക്കുന്നു. ഇത് ഇതിലേക്ക് മുളക് പൊടിയൊന്നും ഇട്ടില്ലല്ലോ, പച്ചമുളകും സവോളയും ഞാൻ പുളിക്ക് ഒരു വിനാഗിരി ഒഴിച്ചത്, പിന്നെ രണ്ടുപേരുടെ ചായ. അപ്പം നമുക്ക് കഴിക്കാം കഴിക്കാം. അപ്പം ഞാൻ വിനാഗിരി ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ഇളക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ചേട്ടായി വന്ന് ഇളക്കി. മതി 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 മതി.
കുറച്ചെടുത്തിട്ട് സൈഡിൽ നിൽക്കുക,
എന്നിട്ട് അതിങ്ങനെ മാറ്റി വെക്കുക.
സൈഡിൽ നിൽക്കുക.
ഫസ്റ്റ് ചേട്ടായി. ഓ.
ഇല്ല.
ഏ?
മധുരമില്ല.
മധുരം തീരെ കുറവാ.
ശരിയാ.
ഒന്ന് പഞ്ചസാര എടുത്തുണ്ടോ? എനിക്ക് നടക്കാൻ പറ്റില്ല.
ഇല്ല, ഇത് മധുരല്ലേ? കുഴപ്പമില്ല.
ഇതിനെ വേസ്റ്റ് മുഴുവൻ എൻ്റെ സൈഡിലിടണേ. ഒരെണ്ണം എടുക്ക് കയ്യില്. ടേസ്റ്റ് ഉണ്ടോ?
കുഴപ്പമില്ല. ശരി ശരി. നമ്മുടെ നാട്ടിലെ മധുരം ഇല്ല.
മതി, ഇനി ഞാൻ
ചേച്ചി പിന്നെ ഭംഗി നോക്കി പൊളിക്കലു കേട്ടോ.
എനിക്ക് നിന്നെ പോലെ വലിച്ചു വാരി അങ്ങനെ ഇട്ട് കാണിക്കാൻ എനിക്കറിയില്ല ചേച്ചി.
എൻ്റെ ചൂട് പുക പാറണ്ടേ, അത് കാണാൻ പറ്റും.
ഇതിങ്ങനെ വരുള്ളൂ.
ഉം.
മറ്റൊന്നും എടുത്തിട്ട്.
ഉം. ഒരു വാ കാണിക്കാൻ. വാ കാണിക്കേ. വാ വാ വാ. അല്ല വാ.
വാവ്.
ഉം.
അത്.